രാവിലത്തെ വൈബാണെടാ, എന്താ ഭംഗി നോക്കിയേ. നല്ല ചുവന്ന കളർ, ചുവപ്പെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരല്പം ചുവപ്പുള്ള കളറിൽ.
ആകാശം, പച്ച നീലക്കടല്, കറുത്ത ഭൂമി, അങ്ങനെ
ആ ആ ആ എന്തെങ്കിലും ആവട്ടെ. ഞങ്ങളിങ്ങനെ മീനുകളെ നോക്കി നടക്കണായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്താ രസം, വെള്ളത്തിലാണെങ്കിൽ മീനുകളുടെ ചാകര.
പലതരം മീനുകൾ. ഓ കണമ്പ് ഏതൊക്കെ വഴി ചാടിയത് കണമ്പിന് പോലും അറിയാൻ പാടില്ല. ഈ കൊല്ലത്തൊന്ന് കല്ല് പിറക്കി കണമ്പിനെറിയാനാണ്. ഇവിടെ ഇവിടെ തന്നെയല്ല,
ഈ കല്ലൊരു സുഖമുള്ള കല്ലല്ല, അല്ലെങ്കിൽ ഞാൻ വീഴ്ത്തിയേനെ. ഒരു നല്ല കല്ലെടുക്കട്ടെ.
ഉരുണ്ട കല്ലെടുക്ക്. ഇല്ല ഇല്ല ഇല്ല, അവിടെ പറ്റേണ്ടല്ല.
അടുത്ത സെക്ഷൻ അറിയാം.
കൊണ്ട് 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 ഒരെണ്ണത്തിന് ചക്ക പോയി തീർന്നിട്ട് കേട്ടാ.
അളി എന്റെ അടുത്തിട്ടാ റോഷ, ഇങ്ങോട്ട് വാടാ. ഇത് കണ്ട നമ്മൾ എടാ പോകല്ലേ, ഞാൻ എറിഞ്ഞിട്ട് പിടിച്ചില്ലെങ്കിൽ നാണക്കേടല്ലടാ. രാവിലെ അവൻ വരൂടാ, എൻ്റെ അടുത്ത് വരും. എടാ കല്ല് മതിയിടാ നമുക്ക്. ഇവിടെ കിട്ടാണ് ഏറി കിട്ടിയത്, കൃത്യം വേറായിരുന്നു.
ചെതമ്പലൂര് തെറിച്ചു പോയല്ലേ.
ഇനി ചെതമ്പല് കളയണ്ട, കറി വെക്കാൻ നേരത്ത് ഒറ്റ എറിഞ്ഞ് ചെതമ്പല് വരെ കളഞ്ഞിട്ടുണ്ട്. റോഷ എല്ലാം പറയണ എനിക്കിനി
ഷോട്ട് എടുക്കാനൊരു നഷ്ടമാണ്. പക്ഷെ കല്ല് മെറ്റൽ ചുറ്റി
എന്തിന് കല്ലുണ്ടല്ലോ. നീ ഇപ്പൊ കൊല്ലത്തേക്ക് നേരെ വണ്ടിയാണ്, വണ്ടി പിടിച്ചിങ്ങോട്ട് പോരും, കല്ലെടുക്കും, കല്ല് മെറ്റിലും എടുത്തിട്ട് പോരാ.
ഒരു പെട്ടി വണ്ടിയിൽ ഇച്ചിരി ഒരു
ഇവിടുത്തെ മെറ്റിലെടുക്കാൻ ഭയങ്കര പാട്, എന്നാലും ഉരുള മെറ്റിൽ കിട്ടും.
മറ്റേ 1.5 ചില വെച്ചിട്ടില്ലേ.
കല്ല് നമുക്ക് ഇത്തിരി കഴിയുമ്പോൾ കല്ലെടുക്കാം കേട്ടാ. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ ഗണ്ണ് കേട്ടോ. അതായത് നോക്കിയാൽ എങ്ങനെയുണ്ട് സാധനം, എങ്ങനെയുണ്ട്? ഇതൊരു ഹാൻഡ് മെയ്ഡ് ഗണ്ണാണ്. ഇങ്ങനെ പിടിച്ച് കാണിക്കാം കണ്ടാ. ഇതൊരു ഹാൻഡ് മെയ്ഡ് ഗണ്ണാണ്. ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഫിഷിങ് കേട്ടോ. സ്ഥലം കൊല്ലം പുലിമുട്ട്. 3 കിലോമീറ്ററെങ്കിലും നടന്ന് നമ്മൾ ഇതിൻ്റെ എൻഡിൽ വന്നിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ മീൻ പിടിച്ച് കഴിഞ്ഞിട്ട് ഈ തോക്കിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ലാസ്റ്റ് പറയാം കേട്ടാ. അല്ലെങ്കിൽ ചിലപ്പോൾ മീൻ കിട്ടിയില്ല.
ഞാനേ അയ്യോ ഞാൻ കേരള താൻ എടുത്തോണ്ട് വാ.
അടിച്ചവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പോയി എടുത്തോണ്ട് വരാം.
അതല്ല മച്ചാ, കൊറേ നേരം ഉണ്ടല്ലോ, കൊറേ നേരമായി ഞാൻ മീനെ നോക്കി നടക്കണത്. കൊറേ നേരം ഞാൻ മീനെ നോക്കി നടക്കണ കേട്ടോ. അവരൊക്കെ മീൻ അടിച്ച്, ഞാൻ അടിച്ചില്ലേ മോശമല്ലേ? ഇത്രക്കാട്ടല്ല ഇത്രക്കാട്ടകൾ പറഞ്ഞോ. പക്ഷെ എനിക്ക് എൻ്റെ ഈ പുതിയതല്ല, ഇതിന് ഇത് ഭയങ്കര 3 mm ആണ് ഇതിന്റെ കനം. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഒരു വെയിറ്റ് ഇട്ടില്ലെങ്കിൽ നമുക്ക് താഴേക്ക് ചെല്ലാൻ പറ്റണില്ല. പകുതിയല്ലേ, പകുതിയല്ല അടി ചെന്ന്. പക്ഷെ ചെമ്പല്ലി ചുറ്റി കിടക്കണോണ്ട് ഞാൻ ഇങ്ങനെ പൊങ്ങിപ്പൊന്നി. അയ്യോ, അതുകൊണ്ട് ഞാൻ ബിബിനെ വിട്ടിട്ടുണ്ട്, എൻ്റെ ശിഷ്യനെ വിട്ടിട്ടുണ്ട്.
വെയിറ്റ് ഇടണം, വെയിറ്റ് ഇടണം, വെയിറ്റ്.
എടുക്കാൻ ചെമ്പല്ലി എടുക്കാൻ ആളില്ലെങ്കിൽ രക്ഷയില്ല. വെയിറ്റ് എത്തിക്കണം, അത്രയും പെട്ടെന്ന് വെയിറ്റ് എടുക്കണം. ഒരു EM വാർത്ത് ഇവിടെ കെട്ടണം. എടുത്താ ഇനി എടുത്തില്ലേ? ഞാനതാ പറഞ്ഞ, ഞാൻ വിഷമിച്ചു ഇവിടെ അവിടെ പോയിട്ട് ഞാൻ അയാള് പോയിട്ട് പറ്റണില്ല. പിന്നെ ഞാന് അടി ചെല്ലും അവിടെ ഉടക്കി ഇങ്ങനെ കിടക്കണേ.
ചുറ്റിക്കണം നല്ലത്. ഒരു ചെറിയ ചെമ്മിലെടുക്കാൻ വേണ്ടി 3 ആങ്ക്
ഇത് എന്റെ അടി എന്ന് പറഞ്ഞാൽ എനിക്കറിയാലോ ശ്രീകുട്ട, അടിച്ചു കഴിഞ്ഞാൽ പിന്നെ സീനാണ്. ഇതേ ഒരു ചെമ്പലിനെ അടിച്ചിട്ടുണ്ടല്ല, ആള് കുറെ വേണ്ടി വന്നത് എടുക്കാനായിട്ട്. അവരെടുക്കണ ലക്ഷം എടുക്കണ ചിലപ്പോ തോക്കം കൊണ്ടുപോകാൻ പോകും. ഞാൻ എന്റെ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്.
ഫയർ എഞ്ചിൻ വിളിക്കണ്ടി വരുമോ?
എനിക്ക് എന്റെ ജീവൻ മതി മച്ചാന്മാരെ.
കേറി വരുമ്പോ അരക്കിലോ പോലുള്ള
കിലോയ്ക്ക് ഉണ്ടാവും അത്. ഇതേ ഈ സൈസ് സാധനം ഉണ്ടോ, ഈ സൈസ് ഇത്ര.
മുദ്ര ശ്രദ്ധിച്ചില്ല, മുദ്ര.
എടുത്തേട്ടോ എടുത്തേട്ടോ.
അല്ല എടുത്തോ, ഞാനത് പറഞ്ഞിട്ടുണ്ട്.
എടാ എന്റെ ആ സൈസ് കാണിച്ചേ.
സൈസൊക്കെ കാണിച്ചു തരാം. പിടക്കല്ലേ നിങ്ങൾ, പിടക്കല്ലേ.
എടാ കാക്കിലോ.
അടിച്ചിട്ടല്ല.
ആ പിന്നെ ഇത് ചെമ്പല്ലിയല്ലേ, അല്ലെ പിന്നെ മുദ്ര ശ്രദ്ധിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ ഇവനാണ് എന്നെ ഇത്രയും വിളിച്ചു കളഞ്ഞത്.
അവനാ ഒരു വാ, നമുക്ക് അപ്പുറം തന്നെ പോയി രണ്ടെണ്ണം.
എന്നാ നിങ്ങൾ അപ്പുറത്ത് പോയി, ഞാൻ വീണ്ടും ഇപ്പുറത്ത് തന്നെ ഇറങ്ങാം.
അങ്ങനെ പിടിക്കണം. കയ്യിലെ ചെറിയ അത് കൊള്ളാം.
ആ അത് സാധനട്ടോ അത്.
വേറെ എന്നാടാ?
അത് കൊള്ളാം, കലക്ക് സാധനം. മെല്ലെ കൊണ്ടുവരാൻ പറ്റുവാ?
ഞാൻ കേറിക്കൊണ്ട്. എടാ ഇവനും ശ്രദ്ധിച്ചോക്കണേ.
പേരട്ട് കിട്ടിയും പേരട്ടാ. ആ സൈസപ്പന. ഇത് അടുത്ത ചെമ്പല്ലി. ഏരി ഏരി ഏരി. ആ
ഞാൻ ഈ സാധനം അങ്ങോട്ട് തട്ടിടാ, എറിഞ്ഞിട്ടടാ അങ്ങോട്ട്.
ഏ ആ ഇത് മറ്റേ ഇതല്ലേ?
ഈ സാധനത്തിന് ഞാൻ പറഞ്ഞ സാധനം ദേ ഇതാണ്. ഇതിന്റെ പേര് ബ്ലാക്ക് സ്നാപ്പർ എന്നാണ് കേട്ടാ, എന്നാണെന്ന് എനിക്ക് തോന്നണ്. ആണ്, ബ്ലാക്ക് സ്നാപ്പർ ആണ്. ഇത് ശരിക്കും അത്യാവശ്യം വലുതാണെന്നാണ്, പിന്നെ ചെറുതൊക്കെ കിട്ടണത്. ഇവിടെ കേട്ടല്ലേ?
അത് ചാക്കി തന്നെ ഇട്ടോ.
ഈ മീൻ ഏതാണെന്ന് ഞാൻ പറയല കേട്ടാ, നമ്മൾ കുറേ പ്രാവശ്യം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് നിങ്ങൾ തന്നെ ഈ മീനിൻ്റെ പേര് പറയണം. ഈ അടി കൊണ്ട ഭാഗമാണ് ഞാൻ പൊത്തിപ്പിടിച്ചേക്കണത് കേട്ടാ.
നല്ല സ്ഥലമാണ്.
നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മളുണ്ടല്ല അതിനിടയ്ക്ക് സി ആർച്ചിയും പറിക്കാൻ ഇറങ്ങിയതാ. എവിടെ സി ആർച്ചിന് ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. ഓ ഇതാരെന്താണ് കുറേ പറിച്ചെടുക്കണല്ല. ഇതിനെ കറി വെക്കാട്ടാ നമുക്ക്. ഈ സൈഡിൽ ചെന്ന് നോക്കി എന്തിരിക്കണ നോക്കി.
കടൽച്ചേന, കടൽച്ചേന.
ഇത് കണ്ട ഇതിരിക്കണം.
തിരുവനന്തപുരത്തെ വീഡിയോയില് മാറ്റാൻ പച്ചക്ക് കുറച്ച് കിട്ടുന്ന സാധനം
ആ നമ്മള് അവൻ എടാ ഇത് അവൻ മാത്രമല്ല സായിപ്പന്മാരൊക്കെ പറയുന്നത് ഇഷ്ടംപോലെ ഇതിനോട് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള സാധനമാണെന്ന് പറഞ്ഞത് ആണെന്ന്.
ആണോ?
ആടി കലക്ക സാധനം. 2+. ആ ആടി കലക്ക സാധനം.
ഒരു ബാരാക്കൂട വരണ്ട്. അതിനെ അടിക്കാനൊരു മടി.
എന്താ
നമ്മുടെ നോക്കണ്ട, നമ്മുടെ നോക്ക്.
ഒരു 6 കിലോ മേലുണ്ട്. തീരാവോ? അതിനെ അടിച്ചു കഴിഞ്ഞാൽ പക്ഷേ ഗണ്ണിന് നിൽക്കുന്നെനിക്ക് തോന്നുന്നു.
തോക്കുന്ന കാണിച്ചേ ബിബിനെ, ബിബിനെ, ബിബിനെ ആ തോക്ക് കൂടി കാണിച്ചു കൊടുക്ക്. ആ തോക്ക് കൂടി കാണിച്ചു കൊടുക്ക്.
വരാക്കൂടെ വന്നാടാ?
ആ ബാരാക്കൂട ഒരെണ്ണം വന്നുണ്ട്. ഒരു 6-7 കിലോ മേളിലുണ്ട്.
തോക്കാൻ പിടിച്ചു. ഈ ഗണ്ണിന് ഭയങ്കര ഡിമാൻഡ്, അതുകൊണ്ടാണല്ലോ ഈ ഗണ്ണ് പെട്ടെന്ന് കൊടുത്തു വിടണേനെ. ബിബിന് ഈ ഗണ്ണ് തന്നെ വേണോന്നാ പറയണത് ഇപ്പൊ. ചേടാ
ഇവിടെ അടിച്ചിട്ട് ഞാൻ പെട്ട പാട് എനിക്കറിയാവോ?
ഇവിടെ കൂടി ചരിച്ചിങ്ങോട്ട് ഇടണം.
എന്നാ പിടിക്കും വിടുന്നറിയാം.
ഇങ്ങോട്ട് വാ.
എവിടെ? ആ ക്ലോസ് ഇങ്ങനെ പൊക്കി കാണിക്കാണ്. ആ ഓക്കെ. ആ ആ ഒരു കിലോ മേലുണ്ട്.
കണ്ടാ എത്ര ഉണ്ടാവും? കണ്ടാ
1.200 ഉണ്ടാവും. ഇങ്ങോട്ട് കയറി വാ.
ജസ്റ്റ് അടിയാ.
പിന്നെയാണ് അടിച്ചത്.
പിന്നിലല്ല, അവിടെ കൊണ്ടതാ. ഞാൻ കൈ വെച്ച് മറച്ചേക്കാം, കണ്ടല്ലേ?
അതാണ്. ആ
അയ്യോ, അപ്പൊ ഉണ്ടല്ലേ, ഞാൻ ആദ്യം ഇതിനെ നൂരി എടുക്കട്ടെ. ഇന്ന് ഞാൻ ഇന്ന് എൻ്റെ മൂന്നാമത്തെ ചെമ്പല്ലിയാണ് ഇത്, മൂന്നാമത്തെ ചെമ്പല്ലി. ബാക്കി രണ്ടും ചെറുതായിരുന്നു.
ആ ഓൺലൈനിൽ കുഴപ്പമില്ല.
ആ എന്നാലും കുഴപ്പമില്ല. എൻ്റെ അമ്മേ, നമ്മളെ കുറേ നാളായിട്ട് കടലിലേക്കൊരു വള്ളം പറപ്പിക്കണല്ലേ. കുറേ നാളായി നമ്മൾ കടലിലൊരു മീൻപിടുത്തത്തിന് ഇറങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ മൊത്തം ആ ഒരു കടൽ ഫിഷിംഗ് ആയിരുന്നു. ഇന്നലെ രാത്രി ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്നുണ്ട്. ഇന്നലെ രാത്രി ഞങ്ങളൊരു ഓട്ടോയ്ക്ക് കയറി ഇവിടെ വന്ന് ടെൻ്റൊക്കെ അടിച്ച് കിടന്ന് ഉറങ്ങി. ഇന്ന് നേരം വെളുത്ത് വെള്ളത്തിൽ ഇറങ്ങിയതാണ്. ഇപ്പം എത്ര മണിയാടാ? ഒരു 3 4 5 അത്ര നേരം നമ്മൾ ഈ കടലിൽ ഇറങ്ങിയിട്ടാണ് കിടന്നു വെച്ചത്.
ആ 4 5 മണി ആറായി.
അപ്പോൾ സംഗതി കുറേ നാൾ കൂടിയിട്ട് വെള്ളത്തിൽ ഇറങ്ങിയാണെങ്കിലും നല്ല കിടിലനായിരുന്നു. ഒരു ഗോപ്രോ കയ്യിലുണ്ടായിരുന്ന വെച്ചെങ്കിൽ ഞാൻ വെള്ളത്തിൻ്റെ അടിയിലെ നല്ല അതിഗംഭീരമായ കുറേ വിഷ്വൽസ് നിങ്ങളെ കാണിച്ചു തന്നാൽ. അതിൻ്റെ അടിയിലത്തെ ഒരു ലോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ സീനാണ് സീൻ. ഈ കുറേ ടൈപ്പ് ഈ കോറൽ ഫിഷ്, കൈ അതിൽ സീനാണ്. കുറേ കോറൽ ഫിഷുകളുണ്ട്, നല്ല കാണാൻ ഭംഗിയുള്ള. അതിനെയൊന്നും നമ്മൾ ഉപദ്രവിച്ചില്ല, ചെറിയ മീനുകളാണ്. എന്നാ ലുക്കാണെന്നറിയാമോ? അപ്പം നമുക്ക് അടുത്ത ഏതെങ്കിലും ദിവസം അങ്ങനത്തെ പറ്റുന്നുണ്ടെങ്കിൽ ആ വിഷ്വലൊക്കെ എടുത്ത് കാണിച്ചു തരാം. അപ്പം പിന്നെ പറയാനുള്ളത് ഇതേ ഈ തോക്കിനെ പറ്റിയാണ്. ഈ തോക്ക് ഒരു ഹാൻഡ് മെയ്ഡ് തോക്കാട്ടോ. അത്യാവശ്യം നല്ല നമ്മൾ ഇതേപോലെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. നല്ല കിഡിലനായിട്ടാണ് ഈ സാധനം ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ഒക്കെ കണ്ട ഒരു പ്രൊഫഷണൽ രീതിയിൽ തന്നെ തയ്യാറാക്കിയേക്കണ തോക്കാണ്. ഇതിൻ്റെ ട്രിഗർ മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഒന്നും പറയാനില്ല. ഇതൊരു എനിക്ക് തോന്നണ ലേസർ സ്റ്റീല് SS laser കട്ടൊക്കെ ചെയ്തെടുത്തേക്കണ ഒരു മെക്കാനിസമാണ്. ഒരു പ്രൊഫഷണൽ spear gun പോലെ നല്ല ഒരു പ്രൊഫഷണൽ spear gun തന്നെയാണ് കേട്ടോ ഇത്. അപ്പം ഇത് ഉണ്ടാക്കി തന്നത് എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള vellakkal vlogs എന്ന് പറയും, ജൂബിത്താണ് പേര്. പുള്ളിനെ ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് പുള്ളി പറയണത് എനിക്ക് ഈ തോക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടി ഉണ്ടെന്ന്. അപ്പം അങ്ങനെ പുള്ളി കൊണ്ട് തന്ന് എന്നെ കളിയാക്കാൻ വേണ്ടി തന്നെയാണെന്ന് അറിയാമല്ലോ, എങ്ങനെയെങ്കിലും നീ പോയിട്ടൊരു മീൻ പിടിക്കടാന്ന് കരുതിയിട്ടാണെന്ന് അറിയാൻ പാടില്ല കേട്ടോ. അപ്പം എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇതിൻ്റെ കൂടെ താഴെ കൊടുത്തേക്കാം. vellakkal vlogs തോക്ക് എന്തായാലും സ്പിയർ ഗൺ എന്തായാലും അടിപൊളി. പക്ഷേ ഞാൻ നിങ്ങളുടെ ഇതിനോട് വാങ്ങിക്കണമെന്ന് അങ്ങനെയുള്ള സംഭവത്തിന് വേണ്ടിയൊന്നും പറയണതല്ല. നിങ്ങൾക്ക് ഇതൊരു പാഷനായിട്ട് ഇഷ്ടപ്പെടുമെങ്കിൽ അത്യാവശ്യം നല്ല സാഹസികമായിട്ടുള്ളൊരു പരിപാടിയാണ്. ഒന്നാമത് കടൽ, പിന്നെ അതുപോലെ ഇതൊരു വെപ്പണും കൂടിയാണ്. വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു സാധനമാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് അന്വേഷിച്ചു കേട്ടോ. സംഗതി എന്തായാലും ഒന്നും പറയാനില്ല. നല്ല ക്വാളിറ്റിയിൽ ഇത് എനിക്ക് തോന്നുന്നു തേക്കിൻ്റെ തടിയാണ് ഇത് ഉണ്ടാക്കിയേക്കണത്.
തേക്കിനടിയാ.
തേക്കിൻ്റെ തടി SS ഷാഫ്റ്റ് 7 mm, പിന്നെ റബ്ബറും അങ്ങനെ കാര്യങ്ങളെല്ലാം നല്ല പ്രോ സാധനമാണ് എന്തായാലും.
ഇപ്പൊ റീലുകളാണ് അടിപൊളിയാണ്.
അതെ, ഇതിൻ്റെ ഒരു കുറവായിട്ട് എനിക്ക് പറയാനുള്ളത് ഇവിടെ ഒരു റീല് സെറ്റ് ചെയ്യാനുണ്ട്. അത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാവുന്ന കാര്യമുള്ളൂ. കാര്യം കുറച്ചുകൂടി ലൈനൊക്കെ ഉണ്ടെങ്കിലേ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. കുറേ നാളായിട്ട് കടലിൽ ഇറങ്ങാത്തതെല്ലാം നമ്മൾ തീർത്തിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം വീണ്ടും കാണാം. ഇനി വീട്ടിലോട്ട് പോടാ, സമയം കുറേയായി. ടാറ്റാ.